Alappuzha യിൽ അസാധാരണ വൈകല്യത്തോടെ കുഞ്ഞു പിറന്ന സംഭവം അന്വേഷിക്കാൻ സംസ്ഥാന ആരോഗ്യവകുപ്പ് പ്രതിനിധികൾ ഇന്ന് ജില്ലയിലെത്തും. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്. കുട്ടിയെ വിദഗ്ധ സംഘം ഇന്ന് പരിശോധിക്കും. രാവിലെ 11 മണിക്ക് കുഞ്ഞിനെ Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ DMO മാതാപിതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം പ്രാഥമിക റിപ്പോർട്ട് DMO ആരോഗ്യവകുപ്പിന് കൈമാറി. സ്വകാര്യ ലാബുകൾക്ക് വീഴ്ചയുണ്ടായതായി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. വിവരങ്ങളുമായി കുടുംബത്തോടൊപ്പം ശരത് SS ചേരുന്നുണ്ട്. Sarath SS, very good morning. അനീഷിനും സുറുമിക്കും ഒരു ഗുഡ് മോർണിംഗ്. ശരത്ത്, ആരോഗ്യ പ്രതിനിധികൾ ഇന്നിപ്പോൾ അവിടെ എത്തും. സർക്കാർ ഈ വിഷയം ഗൗരവമായി എടുക്കുന്നു. ഒരുപക്ഷേ ഈ കുടുംബത്തിന്റെ ചെലവ് ഒരു സർക്കാർ ഏറ്റെടുത്തേക്കാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയുന്നില്ല. സ്വകാര്യ ലാബിന് വീഴ്ച പറ്റിയെന്നാണോ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്? Good morning Sarath.
Good morning Arunkumar. അതായത് ഇന്നലെ DMO പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ആരോഗ്യവകുപ്പിന് കൈമാറിയിരുന്നു. ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലാണ് സ്വകാര്യ ലാബിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. കൃത്യമായ രീതിയിൽ ഇത്തരമൊരു വൈകല്യമുണ്ടായിരുന്ന കാര്യം ഈ ഒരു റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ DMO പറയുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ പ്രത്യേക അന്വേഷണ സംഘം ജില്ലയിലെത്തും. അഡീഷണൽ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇവിടെ എത്തുക. വി മീനാക്ഷിയാണ് അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്നത്. പ്രധാനമായും ഈ കുട്ടിയുടെ ശാരീരിക ആവശ്യകതകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ സംഘം പരിശോധിക്കുക. ഒപ്പം ഈ ഡോക്ടർമാർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നും ഇന്നലെ തന്നെ ഈ പ്രാഥമിക റിപ്പോർട്ട് ആരോഗ്യവകുപ്പിന് ലഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള പരിശോധന ഇന്നലെ മുതൽ ആരംഭിച്ചു. ഒപ്പം ഇന്ന് നേരിട്ടെത്തിയുള്ള പരിശോധനയിൽ ഈ ഡോക്ടർമാർക്ക് ഈ സ്കാനിംഗ് റിപ്പോർട്ടുകൾ ഉൾപ്പെടെ ഈ സംഘം പരിശോധിക്കും. ഇതിൽ ഡോക്ടർമാർക്ക് എങ്ങനെയാണ് വീഴ്ച സംഭവിച്ചത്, ഒപ്പം നിലവിൽ ഇപ്പോൾ കേസെടുക്കുക മാത്രമാണ്. അതായത് 4 ഡോക്ടർമാർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. അതിനപ്പുറം ഈ ഡോക്ടർമാരുടെ നടപടികളിലേക്കൊന്നും തന്നെ ഇതുവരെ ആരോഗ്യവകുപ്പ് കടന്നിട്ടില്ല. അത്തരം നടപടികളിലേക്ക് കടക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷേ ഈ റിപ്പോർട്ടിന്റെ കൂടി അല്ലെങ്കിൽ ഈ അന്വേഷണ സംഘത്തിന്റെ കൂടി പരിശോധനയിലായിരിക്കും കണ്ടെത്തുക. നിലവിലെന്തായാലും ഇന്നത്തെ ഈ അന്വേഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ തുടർ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കുടുംബം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. അത്തരം കാര്യങ്ങളിലേക്ക് കൂടി പോകണമെങ്കിൽ ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും മുന്നോട്ട് പോവുക. നിലവിലെന്തായാലും ഈ കുടുംബത്തോട് രാവിലെ ഒരു 11 മണിക്ക് DMO ഉൾപ്പെടെയുള്ള ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് DMO ഓഫീസുമുള്ളത്. അവിടെ ഇത്തരത്തിൽ ഇവരോട് നേരിട്ട് എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവിടേക്കാണ് ഈ അന്വേഷണ സംഘവും എത്തുക. വി മീനാക്ഷിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് എന്തായാലും ഇന്നിപ്പോൾ എത്തുന്നത്. ഒപ്പം നിലവിൽ ഈ ലാബുകളുടെ സ്വകാര്യ ലാബിൽ വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ ലൈസൻസ് ഉൾപ്പെടെ തുടർന്ന് നൽകണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. അക്കാര്യവും ഈ വിദഗ്ധ സംഘം പരിശോധിക്കും. ഈ വീഴ്ച റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല, അല്ലെങ്കിൽ ഈ അസാധാരണമായ വൈകല്യം റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല.
തീർച്ചയായിട്ടും അത് പരിശോധിക്കുക തന്നെ വേണം. ശരത്ത് പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയാണ്. ശരത്ത് പുറത്തു കൊണ്ടുവന്നൊരു വാർത്ത ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വാർത്തയായി മാറിക്കഴിഞ്ഞു.